ആളുതാമസമുള്ള വീട്ടിൽ കൊണ്ട് അവർ കൊണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ വീട്ടിലോട്ട് കയറാൻ പോലും പാടില്ലാത്ത രീതിയിൽ കൊണ്ട് ഗേറ്റ് അടച്ച് എം സാൻഡും അതുപോലെ തന്നെ അവരുടെ മിക്സർ മെഷീനും എല്ലാം കൊണ്ട് ഇട്ടിരിക്കുകയായിരുന്നു.
വീട് പൂട്ടി പുറത്തു പോകുന്നതുവരെ എല്ലാം ഓക്കെ. പക്ഷേ തിരികെ എത്തിയപ്പോൾ ഗേറ്റിന് പുറത്തു നിൽക്കേണ്ട അവസ്ഥ. ഗേറ്റിന് മുൻപിലായി ഒരാൾ പൊക്കത്തിൽ പാറപ്പൊടിയും നിർമ്മാണ സാമഗ്രികളും മിക്സിംഗ് മെഷീനും. ഒടുവിൽ ഗേറ്റിന് പുറത്തു പെട്ടുപോയ വീട്ടുകാർക്ക് വഴിയൊരുക്കിയതാകട്ടെ ഗാന്ധിനഗർ പോലീസും. കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ മാന്നാനം വേലംകുളം ദേവീക്ഷേത്രത്തിന് സമീപമുള്ള വീടിന് മുൻപിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവമുണ്ടായത്. വീട്ടുകാർ ഗേറ്റ് പൂട്ടി പുറത്തേക്ക് പോകുന്നതുവരെ എല്ലാം ഓക്കെ. പുലർച്ചെ അഞ്ചു മണിയോടെ തിരികെ എത്തിയപ്പോൾ വീടിന്റെ മുറ്റത്തേക്ക് പോലും കയറാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് അന്വേഷിച്ചപ്പോൾ പഞ്ചായത്തിന്റെ കരാറുകാരനാണ് ഈ അതിക്രമം കാട്ടിയത് എന്ന് മനസ്സിലായി. വീടിന്റെ സമീപത്തുകൂടി കടന്നുപോകുന്ന പഞ്ചായത്ത് വക റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ച പാറപ്പൊടിയും മറ്റ് നിർമ്മാണ സാമഗ്രികളുമാണ് വീടിന്റെ ഗേറ്റിന് മുൻപിലായി അലക്ഷ്യമായി കൂട്ടിയിട്ടത്. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ വീട്ടുകാർ അക്ഷരാർത്ഥത്തിൽ റോഡിൽ പെട്ടുപോയി. തുടർന്ന് വെളുപ്പാൻകാലത്ത് തന്നെ പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്ത് അധികൃതരെയും കരാറുകാരനെയും വരെ വിളിച്ചു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. വീട്ടുകാർ റോഡിൽ തന്നെ. ഇതോടെയാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് Gandhinagar police station S H O T ശ്രീജിത്തിനെ ബന്ധപ്പെട്ടത്. നിമിഷങ്ങൾക്കകം തന്നെ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ നസീമും സി പി ഒ ജസ്റ്റിനും സ്ഥലത്തെത്തി. ഈ തലതിരിഞ്ഞ പണി കാണിച്ച കരാറുകാരനെ കൊണ്ട് തന്നെ ഇത് മാറ്റിക്കാമെന്ന ഉദ്ദേശത്തോടെ അയാളെ ബന്ധപ്പെട്ടപ്പോൾ താൻ സ്ഥലത്തില്ല എന്നും തൊടുപുഴയിലാണ് എന്നുമായിരുന്നു മറുപടി. അങ്ങനെയെങ്കിൽ രണ്ട് ജോലിക്കാരെ ഇവിടേക്ക് അയക്കാൻ പറഞ്ഞപ്പോൾ ജോലിക്കാരും തനിക്കൊപ്പമാണെന്ന് കോൺട്രാക്ടർ അറിയിച്ചു. വൈകാതെ തന്നെ സ്ഥലത്തെത്താമെന്നും ഗേറ്റിന് മുൻപിൽ നിന്നും പാറപ്പൊടി മാറ്റിക്കൊടുക്കാമെന്നും കരാറുകാരൻ പോലീസിന് ഉറപ്പ് നൽകിയെങ്കിലും അവർ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കാൻ വൈകുമെന്നത് വ്യക്തമായി. മണിക്കൂറുകളായി റോഡിൽ നിൽക്കുന്ന വീട്ടുകാരുടെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോൾ മറ്റെന്താണ് വഴിയെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആലോചിച്ചു. പാറപ്പൊടി മാറ്റാൻ ജോലിക്കാരെ കിട്ടുമോ എന്ന് തിരക്കിയെങ്കിലും ലഭിച്ചില്ല. ഒടുവിൽ സമീപത്തെ വീട്ടിൽ നിന്ന് മൺവെട്ടി സംഘടിപ്പിച്ച പോലീസുകാർ തന്നെ ഗേറ്റിന് മുൻപിൽ കിടന്ന പാറപ്പൊടി അവിടെ നിന്ന് മാറ്റുകയായിരുന്നു.
ഇത് നമ്മൾ നമ്മൾ ഈ കാണുന്നത് മാതാനം കൊട്ടാരം ദേവി ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടുള്ളൊരു വീട്ടിൽ, നമ്മൾ സ്വന്തം വീട് തന്നെയാണ്. ഈ വീട്ടിൽ ഒരു കോൺട്രാക്ടർ നിസാർ എന്ന് പറഞ്ഞ കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഈ ആൾ താമസമുള്ള വീട്ടിൽ കൊണ്ട് അവർ കൊണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ വീട്ടിലോട്ട് കയറാൻ പോലും പാടില്ലാത്ത രീതിയിൽ കൊണ്ട് ഗേറ്റ് അടച്ച് എം സാൻഡും അതുപോലെ തന്നെ അവരുടെ മിക്സർ മെഷീനും എല്ലാം കൊണ്ട് ഇട്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ ഗാന്ധി സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ട് പോലും അയാൾ മാറ്റിയിട്ടില്ല. ഇപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് വീട്ടുകാർ വന്ന് ഇതിൻ്റെ അകത്തൊരു സിസ്റ്ററൊക്കെയാണ്, സിസ്റ്റർ വന്ന് കയറാൻ പാടില്ല എന്നിട്ട് അഞ്ചര തൊട്ട് വീണ്ടും പതുക്കെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ കൺട്രോൾ റൂമിൽ പരാതി ഇപ്പോൾ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് കൺട്രോൾ റൂമിൻ്റെ വണ്ടി വന്ന് ഈ ഈ നിസാർ എന്ന് പറയുന്ന കോൺട്രാക്ടറെ വിളിക്കും. അയാൾ ആക്ഷൻ എടുക്കാത്തതിൻ്റെ പേരിലും ഇപ്പം ഗാന്ധി പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർ വന്ന് നമ്മൾ ജസ്റ്റിൻ ജസ്റ്റിൻ എന്ന് പറയുന്നൊരു പോലീസുകാരനും അതുപോലെ തന്നെ നസീം നസീം എന്ന് പറയുന്ന സാറും കൂടെ രണ്ട് സാറുമാർ അവരിപ്പോൾ ഇത് മാറ്റി നമ്മളെ സഹായിച്ച് തരുന്ന തരുവാണ് ചെയ്യുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ കൈയൊഴിഞ്ഞെങ്കിലും തങ്ങൾക്കങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ പറ്റില്ല എന്നാണ് കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ നസീമും സി പി ഒ ജസ്റ്റിനും പറയുന്നത്. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.